അപ്പൊ ചേച്ചിക്ക് ഈ പുതിയ റെസൊല്യൂഷൻസ് എന്നതെങ്കിലും ഉണ്ടോ?
അങ്ങനെ ഒന്നുമില്ല, because be positive, that's all. എനിക്ക് എന്നെ സംബന്ധിച്ചോളം യങ്ങർ ജനറേഷൻ ആണെങ്കിലും ന്യൂ ജനറേഷൻ ആണെങ്കിലും ഇപ്പൊ ഇരിക്കുന്ന ജനറേഷൻ എല്ലാവരും ഇനി എപ്പോഴാ എന്താ സംഭവിക്കുന്നൊക്കെ ഒന്നും അറിയാൻ പറ്റില്ല. ഇപ്പോൾ ഉള്ള പൊല്യൂഷൻ അനുസരിച്ച് വയനാട്ടിൽ ഇങ്ങനെ സംഭവിക്കുന്ന നമുക്ക് ആർക്കെങ്കിലും അറിയാൻ പറ്റുമോ?
അതെ, കറക്റ്റ് ചേച്ചി.
അപ്പൊ അതുകൊണ്ട് ജാതി മതം ഇല്ലാതെ എല്ലാ യങ്സ്റ്റേഴ്സും ഇനി നല്ല ഭാവിയിൽ പാരന്റ്സിനൊക്കെ നന്നായിട്ട് ഒരു ഹാപ്പി ആയിട്ട് ഒരു ക്യാരിങ് ചെയ്തിട്ട് എല്ലാം മനസ്സിലാക്കിയിട്ട് അവർക്ക് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അവർക്ക് ഭയങ്കര സ്ട്രെസ് ഉണ്ട്, പഠിക്കണം, ഇപ്പോഴത്തുള്ള ഒരു ജനറേഷന്റെ കൂടെ ഓടിക്കൊണ്ടേയിരിക്കണം എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്ട്രെസ് ആണെന്നൊക്കെ അറിയാൻ പറ്റും.
അതെ,
അറ്റ് the same time ഇപ്പോൾ ഉള്ള ജനറേഷൻസ് പാരന്റ്സിനും ഓൾഡ് പീപ്പിളിനും ഗ്രാൻഡ് ഫാദർ ഗ്രാൻഡ് മദറിന് അതിന് നമ്മളുടെ പഴയ ട്രഡീഷൻസ് ഒക്കെ പിന്നെയും വരണം. അതാണ് എനിക്ക് അതിന്റെ ഒരു പ്രാർത്ഥന, അതിന്റെ പ്രാർത്ഥന ഉണ്ട് എനിക്ക് എപ്പോഴും.
കറക്റ്റ് ചേച്ചി. I truly agree with you. എനിക്ക് ഭയങ്കര ഇഷ്ടാ ചേച്ചി.
ചിലതൊക്കെ നോക്കുമ്പോൾ നമുക്ക് we feel very sad, bad, രണ്ടുണ്ട്, സാഡ് ആൻഡ് സാഡ്.
bad, സത്യം, രണ്ടും ഉണ്ട്, ബാഡ് ആൻഡ് സാഡ് അല്ലേ? ശരിയാ, ചേച്ചി പറയുന്ന പോലെ നമ്മുടെ ട്രഡീഷനും കൾച്ചറും നമ്മൾ നമ്മുടെ ജനറേഷൻ ബൈ ജനറേഷൻ പകർന്നു കൊടുക്കണം. അവർ ആ ഒരു റൂട്ടിൽ പാസ് ചെയ്യുന്ന കാണുമ്പോൾ ഭയങ്കര സന്തോഷം നമുക്കല്ലേ?
അതെ അതെ
വി ആർ കോൺഫിഡന്റ് അല്ലേ? ആ നമ്മുടെ കുട്ടി കറക്റ്റ് ആണ് എന്നുള്ളൊരു ഫീലിംഗ് നമുക്ക് പാരന്റലി വരത്തില്ലേ?
അതെ അതെ അതെ. ആ,
അതാ ഇപ്പൊ ചേച്ചി പറഞ്ഞു, പിള്ളേരിങ്ങനെ നമ്മുടെ ജനറേഷൻ നമ്മുടെ എന്താ പറയുക ട്രഡീഷൻ കൾച്ചറും ഒക്കെ പഠിച്ചു വരുന്ന കുട്ടികളെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷവും തൃപ്തിയാണ്. അങ്ങനെ ഈ ഒരു ന്യൂ ഇയറിന് ചേച്ചിക്ക് ഇപ്പോഴത്തെ ജനറേഷൻ പിള്ളേർക്കൊരു ടിപ്പായിട്ട് എന്നാ കൊടുക്കാനുള്ളത്?
Be positive, that's all.
അത്രേ ഉള്ളൂ.
ഈ ചില കുട്ടികൾ നന്നായിട്ട് പഠിക്കും, ബോൺ ആൻഡ് ബ്രോട്ടപ്പ്, അത് നല്ല ബാക്ക്ഗ്രൗണ്ടിന്റെ ഒരു പുഷപ്പ് വരുമ്പോൾ അത് നന്നായിട്ട്, ഞാനൊക്കെ നന്നായിട്ട് പഠിക്കുന്ന കുട്ടികളില്ല, മാത്സ് കാണുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാ. ചില കുട്ടികൾ നന്നായിട്ട് പഠിക്കും, പക്ഷെ എത്ര പഠിച്ചിരുന്നാലും നമുക്കായിട്ട് ഒരു ഹമ്പിൾനെസ് വേണം, മനസ്സിലായില്ലേ?
കറക്റ്റ് ചേച്ചി.
പിന്നെ ഈ പാരന്റ്സിന് ചിലപ്പോൾ whether it is a very rich or medium or poor people, whatever it is, നമുക്ക് ആ ട്രഡീഷനോട് നമ്മളുടെ ഒരു ഫാമിലി സെന്റിമെന്റ്സിൽ ഒരു സ്നേഹത്തോട്, ഇപ്പൊ നമ്മൾ കേരളത്തിൽ എന്ന് പറയുമ്പോൾ ഒരു ഓണമൊക്കെ സെലിബ്രേറ്റ് ചെയ്യുന്നത് ആ ഒരു നിമിഷം മാത്രം സെലിബ്രേഷൻ ചെയ്തിട്ട് പിന്നെ വിട്ടിട്ട് പോകുന്നതില്ല. ഒരു ബോണ്ടിങ് ഉണ്ടല്ലോ, അത് ഇല്ല ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഒട്ടുമില്ല.
ആ കറക്റ്റ് ചേച്ചി, സത്യം.
അപ്പൊ I am seeing lot of people. ഇപ്പൊ എനിക്ക് പുതിയതായിട്ട് ഒരു കുട്ടീനെ ഞാൻ പരിചയപ്പെടുമ്പോ ഞാൻ എപ്പോഴും ചോദിക്കും ആ കുട്ടികളുടെ ഇൻകം എന്താണ്, ഔട്ട് ഗോയിങ് എന്താണ്, what is your balance എന്ന് പറയുമ്പോൾ ഒന്നുമില്ല പിള്ളേർക്ക്. എന്താന്ന് പറഞ്ഞാൽ പാരന്റ്സ് ഓൾസോ സഫറിങ്. അപ്പൊ അവർക്ക് അവരുടെ ജീവിതത്തിൽ ഓടിക്കൊണ്ടേയിരിക്കണം, സ്ട്രെസ് കൂടുതലാണ്. പക്ഷെ എന്നിട്ടും ഞാൻ പുതിയതായിട്ട് പരിചയപ്പെട്ട ഒരു കുട്ടി അത്ര ഒരു ഭയങ്കര സോഫ്റ്റ് ആണ്. അപ്പൊ ഞാൻ അവരിൽ നിന്ന് നമ്മൾ പഠിക്കുന്നുണ്ട് കുറെ ഗ്യാസ്മിൻ.
കറക്റ്റ് ചേച്ചി.
അപ്പൊ എനിക്ക് എന്താന്ന് തോന്നും, നമ്മൾ ചില സമയത്ത് ഭയങ്കര എടുത്തുചാട്ടം കാണിക്കും, ദേഷ്യപ്പെടും. പക്ഷെ അതൊക്കെ ഇല്ലാതെ എങ്ങനെയാ ഈ കുട്ടി ഇത്രയും സോഫ്റ്റ് ആയിട്ടിരിക്കുന്നത്, ഹാൻഡിൽ ചെയ്തിട്ട് പോകുന്നത് പോലും. ചില സമയത്ത് അമ്മമാര് പോലും കുറെ ഒരുപാട് സേവിങ് മൈൻഡ് ഇല്ല. സേവ് ചെയ്യണം ജനറേഷന് വേണ്ടി. അവർക്കായിട്ട് അവർ ആദ്യം ഞാൻ എന്നെ തന്നെ ഇൻഡിപെൻഡന്റ് ആയിട്ട് ഇൻഡിവിജ്വൽ ആയിട്ട് എനിക്ക് സേഫ്റ്റി ചെയ്യണം. എന്നിട്ടാണ് ഹസ്ബൻഡിനെ നോക്കണം, എന്നിട്ടാണ് മോളെ നോക്കണം. ഞാൻ ആദ്യം എന്നെ നോക്കും, പിന്നെ എന്റെ മോളെ നോക്കും, പിന്നെ ഹസ്ബൻഡിനെ നോക്കും. എന്താന്ന് പറഞ്ഞാൽ കല്യാണം കഴിക്കുമ്പോൾ നമ്മൾ ആദ്യം ഹസ്ബൻഡിനെ നോക്കുന്നത്.
സെൽഫിഷ് ആയിരിക്കണം ഫസ്റ്റ്. കറക്റ്റ്
പാരന്റ്സിന്റെ അടുത്ത് കുറച്ച് ദിവസം വളർന്നു വരുമ്പോൾ നമ്മൾ ആദ്യം ഹസ്ബൻഡിനെ നോക്കുന്നു, പിന്നെ മോളെ നോക്കുന്നത്. ഇപ്പോ ഒരു പ്രായം കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മളെ നോക്കണം. ഒരു 35 ഒക്കെ ആകുമ്പോൾ you should care of your health.
Correct ചേച്ചി.
നമുക്ക് നല്ല ഹെൽത്തിനെ നോക്കണം, നല്ല ഭക്ഷണം കഴിക്കണം, നല്ല ഹാപ്പി ആയിട്ട്. എനിക്ക് ഒരുപാട് ടൂറൊക്കെ പോകാൻ, തനിച്ച് പോകാനുള്ള ഇഷ്ടമാണ്.
ഇഷ്ടാ.
ഇങ്ങനെ ട്രാവൽ ചെയ്തുകൊണ്ടേയിരിക്കണം ഹാപ്പി ആയിട്ട്. ആരെന്ത് പറഞ്ഞാലും I don't bother, because എനിക്ക് നല്ല ഡ്രസ് ചെയ്യണം, പ്രകൃതി കാണണം, നല്ല ആസ്വദിച്ച് ഫുഡ് കഴിക്കണം. എന്റെ ഫ്രണ്ട്സ് വീട്ടിലൊക്കെ, എന്റെ ഫ്രണ്ട്സൊക്കെ അറിയാവോ, എല്ലാം 24 ഇയേഴ്സ് ആണ്. ആരും വന്ന് മൂത്ത വയസ്സിലുള്ളവര് എന്താന്ന് പറഞ്ഞാൽ അവർക്ക് ആയിട്ടുള്ള കമ്മിറ്റ്മെന്റ്സ് ഒക്കെ ഉണ്ടാകും, വരാൻ പറ്റില്ല.
Correct.
അപ്പൊ അതുകൊണ്ട് ചെറിയ കുട്ടികളാണെങ്കിൽ അവരുടെ കൂടെ ഞാൻ വിൻഡോ ഷോപ്പിംഗ് പോകും, പുറത്ത് പോകും, ട്രാവൽ ചെയ്യും.
You feel young അല്ലേ ചേച്ചി?
Yes, I feel very young.
അതാണോ ചേച്ചിയുടെ ഫിറ്റ്നസിനുള്ള രഹസ്യം?
ഞാൻ അതിനു വേണ്ടി കുറെ എക്സസൈസ് ചെയ്യും.
Annie's Kitchen. Let's cook with love.